എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും S&S പ്രോപ്പർട്ടീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് വളരെ മികച്ച ക്വാളിറ്റിയിൽ പണിതിരിക്കുന്ന ഒരു മനോഹരമായ വീടാണ്. അതും ടൗണിന്റെ തൊട്ടടുത്ത് തന്നെയാണ്. പാലാ പൊൻകുന്നം ഹൈവേയിൽ നിന്നും വെറും 100 മീറ്റർ മാത്രം മാറി, പാലാ പൊൻകുന്നം ഹൈവേയിലെ മെയിൻ ടൗണായ പൂവരണി ജംഗ്ഷനിൽ നിന്നും 100 മീറ്റർ മാത്രം മാറി ബസ് റോഡ് ചേർന്നിരിക്കുന്ന മനോഹരമായ പ്രോപ്പർട്ടിയാണ്. 10 സെന്റ് സ്ഥലമാണുള്ളത്. 1802 സ്ക്വയർ ഫീറ്റിൽ പൂർണ്ണമായും വാസ്തുശാസ്ത്ര പ്രകാരം പണിതിരിക്കുന്ന ഈ വീടിന് 3 ബെഡ്റൂമുകളാണുള്ളത്. ഒറ്റ നിലയിൽ പണിതിരിക്കുന്ന വീടിന് മുകൾ ഭാഗം മുഴുവൻ റൂഫ് ചെയ്തിരിക്കുന്നു. നല്ല ഭംഗിയുള്ള രീതിയിൽ മികച്ച ക്വാളിറ്റി ഉൽപ്പന്നങ്ങൾ കൊണ്ട് പണിതിരിക്കുന്ന വീടാണ്. മികച്ച ഇന്റീരിയറാണ്. വളരെ മനോഹരമായിട്ടാണ് കബോർഡുകളെല്ലാം ചെയ്തിരിക്കുന്നത്. തേക്ക്, ആഞ്ഞിലി തുടങ്ങിയ തടികൾ മാത്രമാണ് ജനലുകളും കതകുകളും കബോർഡിനൊക്കെ ഉപയോഗിച്ചിരിക്കുന്നത്. ഏറ്റവും നല്ല ക്വാളിറ്റി മെറ്റീരിയൽസ് ഉപയോഗിച്ച് പണിതിരിക്കുന്ന വീടാണ്. അപ്പോൾ ഈ ഒരു വീട് ചോദിക്കുന്ന വില 1 കോടി രൂപയാണ്. നെഗോഷ്യബിൾ പ്രൈസാണ്. അപ്പോൾ നമുക്ക് വിശദമായ വീഡിയോയിലേക്കൊന്ന് പോകാം. മനോഹരമായ ഒരു വീടാണ് നമ്മളിന്ന് കാണുന്നത്. ടൗണിൽ നിന്ന് വെറും 100 മീറ്റർ മാത്രമാണ് ദൂരം. ഈ കാണുന്നത് ബസ് റോഡാണ്. തൊട്ട് താഴെയുള്ള ടൗണിൽ 100 മീറ്റർ മാറിക്കഴിഞ്ഞാൽ എല്ലാവിധ കടകളും സൗകര്യങ്ങളും എല്ലാമുള്ള സ്ഥലമാണ്. ഇതാണ് വീടിൻ്റെ അടുത്തൂടി കടന്നു പോകുന്ന ബസ് റോഡ്. വീട്ടിലേക്കുള്ള വഴിയാണ് ഈ കാണുന്നതാണ് വീട്. ഈ റോഡ് ഇന്റർലോക്ക് ബ്രിക്സ് ഇട്ട് ഭംഗിയാക്കി തരും. നല്ല ഭംഗിയിൽ മികച്ച ക്വാളിറ്റി തന്നെ പണിതിരിക്കുന്ന വീടാണ്. ഇതാണ് നമ്മുടെ വീട്. വളരെ ഒറ്റ കാഴ്ച തന്നെ ഇഷ്ടപ്പെടുന്ന മനോഹരമായൊരു വീടാണ്. നല്ല ഒരു എലിവേഷനാണ്. ഒരു കേരള സ്റ്റൈലിൽ ട്രഡീഷണൽ സ്റ്റൈലിലുള്ള ഒരു വീടാണിത്. നല്ല ഭംഗിയായി റൂഫ് ചെയ്തിരിക്കുന്നു. ഈ ഒരു സൈഡിലാണ് ഗേറ്റ് കൊടുത്തിരിക്കുന്നത്. വീടിൻ്റെ മുൻഭാഗത്ത് തന്നെ പോർച്ച് കൊടുത്തിരിക്കുന്നു. വലിയ വിസ്താരമുള്ള ഗേറ്റ് കൊടുത്തിരിക്കുന്നു. മുറ്റം മുഴുവൻ ചരൽ പാകിയിരിക്കുന്നു. ഏത് വലിയ കാറുകളും ഈസിയായിട്ട് പാർക്ക് ചെയ്യാവുന്ന വിധത്തിലുള്ള വലിയ പോർച്ചാണ് കൊടുത്തിരിക്കുന്നത്. നമുക്കൊരു മൂന്നോ നാലോ കാറുകൾ മുറ്റത്ത് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഇവിടെയുണ്ട്. ഇതിൻ്റെ മുൻഭാഗമൊക്കെ വളരെ ഭംഗിയായിട്ട് ഡിസൈൻ ചെയ്തിരിക്കുന്നു. നല്ല വിസ്താരമുള്ള നീളമുള്ള സിറ്റ് ഔട്ടാണ് കൊടുത്തിരിക്കുന്നത്. സൈഡുകളിൽ ഗ്രാനൈറ്റ് കൊണ്ട് ബോർഡർ കൊടുത്തിരിക്കുന്നു. ഈ ഭാഗത്തൊക്കെ നല്ല ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്നു. LED ലൈറ്റുകളെ കൊടുത്ത് കൂടുതൽ മനോഹരമാക്കിയിരിക്കുന്നു. കോമ്പൗണ്ട് വാളെല്ലാം കെട്ടിത്തിരിച്ച് ഭംഗിയാക്കിയിട്ടിരിക്കുന്നു. ഇവിടെ എല്ലാം ലൈറ്റുകൾ കൊടുത്തിരിക്കുന്നു. നല്ല ഏത് സൈഡിൽ നിന്ന് നോക്കിയാലും വളരെ ഭംഗിയുള്ള വീടാണ് ഈ കാണുന്നത്.
നമുക്ക് വീടിൻ്റെ ചുറ്റുപാടൊക്കെ കാണാം. ഇതാണ് വീടിൻ്റെ പുറകുവശം. കോമ്പൗണ്ട് വാളെല്ലാം നല്ല ഭംഗിയായിട്ട് തന്നെ കെട്ടിയിരിക്കുന്നു. ഈ ഭാഗത്ത് നമ്മുടെ ഗ്യാസ് സിലിണ്ടർ വെക്കാനുള്ള സംവിധാനങ്ങൾ കൊടുത്തിരിക്കുന്നു. പുറത്തുനിന്ന് ഗ്യാസ് സിലിണ്ടർ വെക്കാനുള്ള കേജ് കൊടുത്തിരിക്കുന്നു. കിച്ചണിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന ഡോർ ഈ ഒരു ഭാഗത്താണ്. കോമ്പൗണ്ടെല്ലാം തിരിച്ച് കൃത്യമായി നല്ല ഭംഗിയിലാണ് തന്നെ ചെയ്തിരിക്കുന്നത്. അടുത്ത വീടുകൾ വരാനുണ്ട്. സ്ഥലം വേണം, കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് തൊട്ടടുത്ത പ്ലോട്ട് കൂടി വാങ്ങാൻ പറ്റുന്നതാണ്. ഇനി നമുക്ക് വീടിൻ്റെ ഉള്ളിലെ കാഴ്ചകളിലേക്കൊക്കെ പോകാം. ചുറ്റുപാടൊക്കെ ഒന്ന് കണ്ടു കഴിഞ്ഞു. നല്ല ഭംഗിയുള്ള ഡിസൈനിൽ ചെയ്തിരിക്കുന്ന ജനലുകളും കതകുകളുമൊക്കെയാണ് ഇവിടെ ഉള്ളത്. തേക്കിൻ തടിയിലാണ് ജനലൊക്കെ പണിതിരിക്കുന്നത്. രണ്ട് പാളിയിലുള്ള വലിയ ഡോറാണ് കൊടുത്തിരിക്കുന്നത്. തേക്കിൻ തടിയിലാണ് ഡോറുകൾ പണിതിരിക്കുന്നത്. വീടിൻ്റെ ഉള്ളിലെ കാഴ്ചകളിലേക്ക് കടക്കാം. മനോഹരമായ ലിവിങ് ഏരിയയാണ്. വളരെ വലിയ ലിവിങ് ഏരിയയാണ്. ബ്രാൻഡഡ് കമ്പനികളുടെ ടൈൽസാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതും വലിയ ടൈൽസാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള പാർട്ടീഷൻ കൊടുത്തിരിക്കുന്നു. സീലിംഗ് വർക്കുകളൊക്കെ ചെയ്തിരിക്കുന്നു. ബ്രാൻഡഡ് കമ്പനികളുടെ ഫാനുകൾ, ലൈറ്റുകൾ, LED ലൈറ്റുകൾ, ഫാൻസി ലൈറ്റുകളെല്ലാമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ഭാഗത്ത് TV unit കൊടുക്കാനുള്ള ഒരു പോയിന്റ് കൊടുത്തിട്ടുണ്ട്. ഈ പാർട്ടീഷൻ കഴിഞ്ഞ് നമ്മൾ വരുന്നത് വലിയ ഡൈനിങ് ഏരിയയിലേക്കാണ്. നല്ല വിശാലമായ ഡൈനിങ് സ്പേസ് ആണുള്ളത്. ഇവിടെയും അതിമനോഹരമായിട്ട് തന്നെ സീലിംഗ് വർക്കുകൾ ചെയ്തിരിക്കുന്നു. LED ലൈറ്റുകളെല്ലാം കൊടുത്ത് വളരെ ഭംഗിയാക്കിയിരിക്കുന്നു. ഈ ഒരു ഭാഗത്തായി നമ്മുടെ വാഷ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്താണ് ഓപ്പൺ കിച്ചൺ കാണുന്നത്. ഈ ഒരു സ്പേസിൽ വാഷ് കൗണ്ടർ കൊടുത്തിരിക്കുന്നു. നല്ല തേക്കിൻ തടിയിലുള്ള കബോർഡുകൾ ചെയ്തിരിക്കുന്നു. ബ്രാൻഡഡ് കമ്പനികളുടെ ടാപ്പുകളും സെറാമിക് ഐറ്റംസും ഒക്കെയാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ജഗ്വാറിൻ്റെയാണ് ടാപ്പുകൾ. നല്ല ഭംഗിയായിട്ട് നല്ല ഒതുക്കമുള്ള രീതിയിലാണ് വാഷ് കൗണ്ടർ കൊടുത്തിരിക്കുന്നത്. ഈ ഭാഗത്താണ് നമ്മുടെ കിച്ചൺ വരുന്നത്. ഈ ഭാഗത്തൊരു ഓപ്പൺ സ്പേസ് കൊടുത്തിരിക്കുന്നു. നല്ല ഭംഗിയായിട്ടുള്ള കിച്ചണാണ്. ധാരാളം കബോർഡുകൾ ചെയ്തിരിക്കുന്നു. ഇഷ്ടംപോലെ സ്റ്റോറേജ് ചെയ്തിരിക്കുന്ന എല്ലാം തേക്കിൻ തടിയിലാണ് കൊടുത്തിരിക്കുന്നത്. നല്ല വലിയ കിച്ചണാണ്. നല്ല സൗകര്യപ്രദമായ രീതിയിലാണ് കബോർഡുകളെല്ലാം ചെയ്തിരിക്കുന്നത്.
ധാരാളം സ്റ്റോറേജ് നമുക്കിവിടെ കാണാം. നല്ല ഭംഗിയായിട്ട് തന്നെ തേക്കിൻ തടിയിൽ പണിതിരിക്കുന്നത് കബോർഡുകളാണ്. ഇലക്ട്രിക് ചിമ്മിനി, ഹോബ് എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അതും ഫേവറിൻ്റെ ബ്രാൻഡഡ് കമ്പനികളുടെ ഐറ്റംസാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് ധാരാളം സ്റ്റോറേജ് ഇവിടെ കാണാം. ഇവിടെ നമുക്കൊരു വർക്ക് ഏരിയ കൂടിയുണ്ട്. ഇവിടെയും സിങ്ക് കൊടുത്തിരിക്കുന്നു. നല്ല കബോർഡുകൾ ഇവിടെയും ചെയ്തിട്ടുണ്ട്. പുറത്തേക്കുള്ള ഡോർ ഈ ഒരു ഭാഗത്തു നിന്നാണ്. നമ്മുടെ ടെറസിലേക്കുള്ള സ്റ്റെയർ കേസും ഈ ഭാഗത്ത് കൊടുത്തിരിക്കുന്നു. സ്റ്റെയർ കേസിൻ്റെ അടിഭാഗത്ത് വാഷിംഗ് മെഷീൻ വെക്കാനുള്ള സംവിധാനം കൊടുത്തിരിക്കുന്നു. വീടിൻ്റെ അകത്തൂടെ തന്നെ നമുക്ക് സ്റ്റെയർ കേസിലേക്ക് ടെറസിലേക്ക് കടക്കാം. ഡ്രസ്സൊക്കെ വിരിച്ചിടാനുള്ള സ്പേസ് ഒക്കെ നമുക്ക് മേളിലുണ്ട്. ചെറിയൊരു ഫംഗ്ഷൻ വെക്കാനൊക്കെയുള്ള സൗകര്യങ്ങൾ മേളിലുണ്ട്. ഇവിടെയാണെങ്കിലും ഗ്രില്ലിട്ട് ഒരു ഡോർ കൂടി കൊടുത്തിരിക്കുന്നു. ലൈറ്റും കൊടുത്തിട്ടുണ്ട്. രാത്രിയിലാണെങ്കിലും ഡ്രസ്സ് വിരിച്ചിടാനും ഒക്കെയുള്ള സൗകര്യങ്ങൾ ഇവിടെയുണ്ട്. ചെറിയൊരു ഫംഗ്ഷൻ നടത്താനൊക്കെയുള്ള സ്പേസ് നമുക്കിവിടെയുണ്ട്. 3 ബെഡ്റൂമുകളാണ് ഈ വീട്ടിലുള്ളത്. നമുക്കിനി ബെഡ്റൂമുകളൊന്ന് കാണാം. ആദ്യത്തെ ബെഡ്റൂം ഇവിടെയാണ്. ബെഡ്റൂമുകളുടെ ഡോറുകളെല്ലാം ചെയ്തിരിക്കുന്നത് തേക്കിൻ തടിയിലാണ്. ഇതാണ് ആദ്യത്തെ ഒരു ബെഡ്റൂം. നല്ല വലിയ ബെഡ്റൂമാണ്. രണ്ട് സൈഡിലുമായി വലിയ ജനലുകൾ കൊടുത്തിരിക്കുന്നു. മനോഹരമായ ഫ്ലോറിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. നല്ല വലിപ്പമുള്ള ബാത്റൂമാണ്. ബാത്റൂം ഫിറ്റിംഗ്സ് എല്ലാം ബ്രാൻഡഡ് കമ്പനികളുടേതാണ്. ഏറ്റവും മികച്ച ക്വാളിറ്റി ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചാണ് ഈ വീട് പണിതിരിക്കുന്നത്. ടൈൽസും അതുപോലെ തന്നെ ബാക്കിയുള്ള മെറ്റീരിയൽസ് എല്ലാം സെറാമിക് ഐറ്റംസ്, ടാപ്പ് ഫിറ്റിംഗ്സ് എല്ലാം ബ്രാൻഡഡ് ഐറ്റംസ് മാത്രമാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. വെറ്റ് ഏരിയ തിരിച്ചിട്ടുണ്ട്. അവിടെ സ്വല്പം താത്തി കൊടുത്തിരിക്കുന്നു. സെറയുടെ ബ്രാൻഡഡ് ആയിട്ടുള്ള സെറാമിക് ഐറ്റംസ് ആണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. എല്ലാം 10 വർഷം വാറണ്ടിയുള്ള ക്ലോസറ്റുകളും വാഷ് ബേസിനുമൊക്കെയാണ്. അടുത്ത 2 ബെഡ്റൂമുകൾ ഈ ഭാഗത്താണ്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഇതും നല്ല വലിയ ബെഡ്റൂമാണ്. രണ്ട് സൈഡിലുമായി ജനലുകൾ കൊടുത്തിരിക്കുന്നു. അറ്റാച്ച്ഡ് ബാത്റൂമാണ്.
നല്ല വിശാലമായ ബാത്റൂമാണ്. ഇതിലും വെറ്റ് ഏരിയയും ഡ്രൈ ഏരിയയും തിരിച്ചിട്ടിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള പാറ്റേണിലുള്ള ടൈൽസാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം. എല്ലാ ബെഡ്റൂമുകളും നല്ല വലിയ ബെഡ്റൂമുകളാണ്. എല്ലാ ബെഡ്റൂമുകളും വലിയ ബാത്റൂമുകളാണ് അറ്റാച്ച്ഡ് ആയിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള രീതിയിലാണ് ഇവിടുത്തെ വർക്കുകളെല്ലാം ചെയ്തിരിക്കുന്നത്. ഏറ്റവും മികച്ച ക്വാളിറ്റി ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് തന്നെ പണിതിരിക്കുന്ന വീടാണ്. അതും ടൗണിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. ടൗണിൻ്റെ തൊട്ടടുത്ത് തന്നെ എല്ലാവിധ സൗകര്യങ്ങളോടുകൂടി പണിതിരിക്കുന്ന വീടാണ്. ഈ വീട്ടിൽ നിന്ന് പൈക ടൗണിലേക്ക് വെറും 3 കിലോമീറ്റർ മാത്രമാണ് ദൂരം. പാലായിലേക്ക് 7 കിലോമീറ്റർ മാത്രമാണ് ദൂരം. തൊട്ടടുത്ത ടൗണിലേക്ക് 100 അല്ലെങ്കിൽ 150 മീറ്റർ മാത്രം നടന്നു പോകാനുള്ള ദൂരം മാത്രമേ ഉള്ളൂ. എല്ലാവിധ കടകളും സൂപ്പർ മാർക്കറ്റുകളും എല്ലാം നമുക്ക് തൊട്ട് താഴെയുണ്ട്. പൂരണി പള്ളി ഒരു 700 മീറ്റർ മാത്രമേ ഉള്ളൂ. പൂരണി അമ്പലം അതും ഏകദേശം 700 മീറ്റർ മാത്രമേ ഉള്ളൂ. അമ്പലം, പള്ളി, ആരാധനാലയങ്ങളെല്ലാം തൊട്ടടുത്ത് തന്നെയുണ്ട്. ഹോസ്പിറ്റൽ അടുത്തുണ്ട്, സ്കൂൾ അടുത്തുണ്ട്. അതുപോലെ തന്നെ പാലായിലെയും പൈകയിലെയും പ്രമുഖ സ്കൂൾ ബസ്സുകളെല്ലാം വീടിൻ്റെ തൊട്ടടുത്തൂടെയുള്ള ഈ മുന്നോട്ടുള്ള മെയിൻ റോഡ് കൂടി വരുന്നതാണ്. ഇഷ്ടംപോലെ ബസ് സർവീസുള്ള റൂട്ടാണ്. എല്ലാവിധ സൗകര്യങ്ങളുമുള്ള നല്ലൊരു സ്ഥലമാണ്. യാതൊരു പ്രളയ ഭീഷണികളും ഇല്ലാത്തൊരു സ്ഥലമാണ്. ഇവിടെ നമുക്ക് Pala മാർസ്ലീവ മെഡിസിറ്റിയിലേക്ക് 8 കിലോമീറ്ററും ബ്രില്യൻ്റ് എൻട്രൻസ് കോച്ചിങ് സെൻ്ററിലേക്ക് 7 കിലോമീറ്റർ മാത്രമാണ് ദൂരം. എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഒരു സ്ഥലമാണ്. 10 സെന്റാണ് സ്ഥലം. 1802 സ്ക്വയർ ഫീറ്റ്, 3 ബെഡ്റൂമാണ്. കിച്ചണും വർക്ക് ഏരിയയും എല്ലാം ഉണ്ട്. അകത്തൂടെ തന്നെ സ്റ്റെയർ കേസ് എല്ലാം കൊടുത്തിരിക്കുന്നു. വളരെ ഭംഗിയിൽ മികച്ച ക്വാളിറ്റി പണിതിരിക്കുന്ന വീടാണ്. ഈ വീട് ചോദിക്കുന്ന വില 1 കോടി രൂപയാണ്. നെഗോഷ്യബിൾ പ്രൈസാണ്. ലോൺ സൗകര്യം വേണ്ടവർക്ക് അതും ചെയ്തു തരുന്നതാണ്. അപ്പോൾ ഈ ഒരു വീട് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ എത്രയും പെട്ടെന്ന് തന്നെ വിളിക്കുക. ഇതാണ് നമ്മുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീടും ലൊക്കേഷനൊക്കെ വന്ന് കണ്ട് ബോധ്യപ്പെട്ട് വാങ്ങാൻ സപ്പോർട്ട് ഞങ്ങൾ തരുന്നതാണ്. ലോൺ സൗകര്യങ്ങളും അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. അടുത്തൊരു വീഡിയോയുമായി ഉടനെ വരാം.